ഈ തടിയും വണ്ണവുമൊക്കെയുള്ളൂ, ഉള്ളുകൊണ്ട് ഒരു പാവമാണ്, നിഷ്കളങ്കയാണ്. നടി വീണ നായരെക്കുറിച്ചുള്ള പൊതു അഭിപ്രായമാണിത്. വിവാഹത്തിനു മുന്നേ തന്നെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട വീണയ്ക്ക് വിവാഹശേഷം ഭർത്താവ് സ്വാതി സുരേഷ് എന്ന അമൻ ആയിരുന്നു എല്ലാം. മകൻ അമ്പാടിയും അവർക്കിടയിലേക്ക് വന്നതോടെ ജീവിതം സന്തോഷത്താൽ നിറയുകയായിരുന്നു. സിനിമാ സീരിയൽ അഭിനയത്തിനിടയിലും കുടുംബത്തിനും പ്രാധാന്യം നൽകി നല്ല ഒരു ഭാര്യയും അമ്മയും മരുമകളും ഒക്കെയായി ജീവിക്കുന്നതിനിടെയാണ് veena nair bigg ബോസിലേക്ക് എത്തിയത്. സാമ്പത്തികമായുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണണം എന്ന് മാത്രം ഉദ്ദേശിച്ചായിരുന്നു വീണയുടെ ബിഗ് ബോസിലേക്കുള്ള വരവ്. എന്നാൽ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ വീണയുടെ ജീവിതം ആകെ മാറിമറിഞ്ഞു. ഭർത്താവുമായി ചില ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇരുവരും വേർപിരിയലിന്റെ വക്കിലേക്കെത്തുകയും ചെയ്തു. അതേസമയം മകൻ വീണയ്ക്കൊപ്പമാണ് കഴിയുന്നത്. അച്ഛൻ അവധിക്ക് നാട്ടിലെത്തുമ്പോഴാണ് അച്ഛനരികിലേക്ക് മകൻ എത്തുക. മകന് അച്ഛൻ, അമ്മ എന്നീ സ്ഥാനങ്ങളിൽ ഇരുവരും ഒരുപോലെ ഉറച്ചു നിൽക്കുമ്പോഴും ഇനിയൊരു കൂടിച്ചേരലിന് തങ്ങളില്ലെന്ന നിലപാടിലാണ് വീണയും ഭർത്താവും. വീണയ്ക്ക് ഭർത്താവുമായി ഒരുമിക്കണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിലും അമൻ വേർപിരിയൽ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വളരെയധികം വികാരഭരിതമായ നിമിഷങ്ങളിലൂടെയാണ് വീണ കടന്നുപോകുന്നത്. അതിന്റെ സൂചനയായിരുന്നു മണിക്കൂറുകൾക്ക് മുമ്പ് നടി പങ്കുവച്ച ഒരു സ്റ്റോറി. അതിലെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇങ്ങോട്ടില്ലാത്ത ബന്ധങ്ങളും അടുപ്പങ്ങളുമൊന്നും അങ്ങോട്ടും വേണ്ട എന്നായിരുന്നു നടിയുടെ വാക്കുകൾ. പിന്നാലെ അമനും വീണയും ജീവിതം തുടങ്ങിയ കാലത്ത് മകന്റെ വരവോടെ കുടുംബം വലുതായപ്പോൾ വാങ്ങിയ ആദ്യ വാഹനം ഇപ്പോഴിതാ അത് മറ്റൊരു കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യ സമ്പാദ്യമായി വാങ്ങിയ white car. Lots of emotions, lots of memories, lots of moments. Bye bye എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ കാറിന്റെ താക്കോൽ മറ്റൊരാൾക്ക് നൽകിയിരിക്കുന്നത്. അമ്പുച്ചൻസ് ഫസ്റ്റ് കാർ. എന്റെ ലൈഫിൽ ആദ്യമായി ഞാൻ വാങ്ങിയ കാർ, ഞങ്ങളുടെ കാർ. ഇന്നു മുതൽ ഇവൻ എന്റെ കൂടെയില്ല എന്ന് കുറിച്ച് ഭർത്താവ് RJ Aman ഭൈമിയെയും മകൻ ധൻവിൻ അമ്പാടിയെയും ടാഗ് ചെയ്തുകൊണ്ടാണ് വീണ ഈ വീഡിയോ പങ്കുവച്ചത്. ആശിച്ചു മോഹിച്ച് ആദ്യമായി ഒരു വാഹനം സ്വന്തമാക്കിയവർക്കും വർഷങ്ങളോളം അതിന് യാതൊന്നും പറ്റാതെ പൊന്നുപോലെ കൊണ്ടു നടന്നവർക്കുമറിയാം അത് മറ്റൊരാൾക്ക് കൈമാറുമ്പോഴുള്ള വേദന. വീണ ഹൃദയം തകരുന്ന വേദനയിലാണ് ആ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ഭർത്താവിനെ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടും യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നതാണ് വീണയെ കൂടുതൽ തകർത്തത്. കൂട്ടുകാർക്കൊപ്പം ഒരു വിദേശയാത്രയിലാണ് അമൻ ഇപ്പോഴുള്ളത്. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും അമൻ പങ്കുവച്ച് തുടങ്ങിയപ്പോൾ തന്റെ വേദനകളും സങ്കടങ്ങളും മറക്കാൻ ക്ഷേത്ര ദർശനത്തിന് ഇറങ്ങുകയായിരുന്നു വീണ. അതേസമയം വീണയും ഭർത്താവും അകന്നാണ് താമസമെങ്കിലും ഇരുവരും നിയമപരമായി വിവാഹമോചനം നേടിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. അതിന്റെ നടപടിക്രമങ്ങളിലാണ് ഇരുവരും ഇപ്പോഴുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.